ഇങ്ങനെ മയക്കമരുന്നടിച്ചിട്ട് അമ്മനെ കൊല്ലുക, അച്ഛനെ കൊല്ലുക, വാപ്പാനെ കൊല്ലുക, പെങ്ങളെ കൊല്ലുക, അധ്യാപകനെ കൊല്ലുക, ഇതൊക്കെ ഇപ്പോൾ നിത്യസംഭവമായി മാറി. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ I A എസിന് പഠിപ്പിച്ചോ, I P എസിന് പഠിപ്പിച്ചോ, I F എസിന് പഠിപ്പിച്ചോ, I R എസിന് പഠിപ്പിച്ചോ, ഡോക്ടറാക്കിക്കോ, എഞ്ചിനീയറാക്കിക്കോ, വക്കീലാക്കിക്കോ, ജഡ്ജാക്കിക്കോ, സയന്റിസ്റ്റ് ആക്കിക്കോ, ആരാരാര് വേണമെങ്കിലും ആക്കിക്കോ, കുഴപ്പമില്ല. അതൊന്നും ഇസ്ലാം എതിർക്കണില്ല. പക്ഷേ മതവിദ്യാഭ്യാസം കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ നിന്റെ ചങ്കിലേക്ക് കഠാര കയറ്റുന്നത് മോനാണ്. ഉമ്മ, നിന്റെ നെഞ്ചത്തേക്ക് കത്തികുത്തി ഇറക്കുന്നത് നിന്റെ പൊന്നുമോനാണ്. I A എസിന് പഠിപ്പിക്കണ കോളേജിലൊന്നും ബാപ്പാനെ ബഹുമാനിക്കണം എന്നൊരു ശാഖ പോലും പഠിപ്പിക്കണില്ല. ഉമ്മാനെ ബഹുമാനിക്കണം എന്ന് I P എസിലില്ല, എം ബി ബി എസിലുമില്ല, ബി ടെക്കിലുമില്ല, എം ടെക്കിലുമില്ല. അത് പഠിപ്പിക്കുന്നത് മദ്രസയിന്നാണ്, അത് പഠിപ്പിക്കുന്നത് പള്ളി ദർസെന്നാണ്. നിങ്ങളുടെ മക്കളെ ഇൽമ പഠിപ്പിക്കണമെന്ന് പറയുമ്പോ നിങ്ങൾ പിന്നോട്ട് പോകണ്ട.